ശശികല ആൽവ എന്ന ഈ അച്ഛൻ കഴിഞ്ഞ 5 വർഷമായി ദൈവിക വേലകൾ ചെയ്യുകയാണ്. ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുമ്പോഴും സഭയുടെ മുഴുവൻ പ്രവർത്തനങ്ങളിലും രാജ്യം ഒട്ടുക്കും ഓടി നടന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് ശശികല അച്ഛൻ ചെയ്യുന്നത്.
സിഎസ്ഐ സഭയിൽ സ്ത്രീകൾ പട്ടക്കാരികളാകാനുള്ള നിയമമുണ്ടെങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരം പട്ടക്കാരികൾ വിരളമാണ്. ഈ സാഹചര്യത്തിലാണ് കേരളം സന്ദർശിക്കുവാൻ എത്തിയ റവറന്റ് ശശികല ആൽവയുടെ പ്രശസ്തി വർദ്ധിക്കുന്നത്. കേരളത്തിൽ പുരുഷ വൈദികരാണ് കൂടുതലായിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് പട്ടക്കാരികൾ തിരുവനന്തപുരം മേഖലയിലുണ്ടെങ്കിലും അത് കുറച്ചു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരം പട്ടക്കാരികളെ നമ്മളിൽ പലരും കണ്ടിരിക്കാൻ സാധ്യതയില്ല.
ഒരു വനിത അച്ഛൻ എന്ന് പറയുന്നത് കേരളത്തിൽ അപൂർവ, തിരുവനന്തപുരം മേഖലയിലൊക്കെ ഉള്ളെന്ന് തോന്നുന്നു ഉള്ളത്. എങ്ങനെ ഈ മേഖലയിലേക്ക് അച്ഛൻ കടന്നു വന്നത്?
ആക്ച്വലി ഞാൻ വളർന്നതൊക്കെ ഒരു ഹിന്ദു ഫാമിലിയിലാണ്, 20 22 വർഷങ്ങൾ മുമ്പ്. അപ്പം എനിക്ക് ആരും ഒരു ഗോഡ് ഫാദറൊന്നും അങ്ങനെ ഒന്നും ഇല്ല തിയോളജി പഠിക്കാൻ വേണ്ടി പറഞ്ഞു തരാൻ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒരു പ്രാവശ്യം എന്നെ തിയോളജി പഠിക്കാൻ UTCയിലോട്ട് വിട്ടു. 2006-ലാണ് എൻ്റെ ആ ഒരു BD പഠിത്തമൊക്കെ തുടങ്ങിയത്.
സ്ത്രീ എന്ന വേർതിരിവ്, അതായത് ലിംഗവിവേചനത്തെ സിഎസ്ഐ സഭ ശക്തമായ ഭാഷയിൽ എതിർക്കുന്നുവെന്നതിന് തെളിവ് കൂടിയാണിത്. സ്ത്രീകൾ ബലഹീനയാണ്, അബലയാണ് തുടങ്ങിയ ചർച്ചകൾ പുരോഗമിച്ച കാലത്താണ് സ്ത്രീശക്തി വിളിച്ചോതി സിഎസ്ഐ സഭ ഇവരെ അൽത്താരയിലേക്ക് ഉയർത്തിയത്. സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസം കൂടാതെ ലോകത്തെ രക്ഷിക്കുവാൻ വന്ന യേശുക്രിസ്തുവിന്റെ പിൻഗാമികൾ വിവേചനം കാട്ടുന്നത് ശരിയല്ലെന്ന തീരുമാനം സിഎസ്ഐ സഭയ്ക്ക് ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും ധീരമായ തീരുമാനം സഭ എടുത്തത്. കർണാടക സംസ്ഥാനത്തിന്റെ പറുദീസയായ ബാംഗ്ലൂരിലെ പ്രബല ഹിന്ദു സമുദായത്തിൽ വളർന്നു വന്നയാളാണ് റവറന്റ് ശശികല ആൽവ. ചെറുപ്പത്തിൽ തന്നെ ക്രിസ്തുമതത്തിൽ സ്വന്തം തീരുമാനത്തിൽ ചേർന്നു. പള്ളികളിൽ പോവുകയും ആരാധനയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇതിനിടെ ഡിഗ്രിയും പിജിയുമൊക്കെ എടുത്ത റവറന്റ് ശശികല ആൽവയ്ക്ക് പട്ടത്വം എടുക്കണമെന്ന ദൈവിക ആഗ്രഹം ഉണ്ടായി. ഈ ആഗ്രഹം ആദ്യം പുറത്തു പറയുവാൻ അവർ തയ്യാറായില്ല.
ഇവരെ സഹായിക്കുവാൻ ആരുമില്ലായിരുന്നു. ഒടുവിൽ തന്റെ ആഗ്രഹം ദൈവവേല ചെയ്യുന്ന തന്റെ ഭർത്താവിനോട് പറയുകയും അദ്ദേഹം വഴി 2006-ൽ ബിഡിക്ക് ചേരുകയുമായിരുന്നു. തുടർന്ന് 2011 മുതൽ 13 വരെ MTH പഠിച്ചു. 2021 കർണാടകയിലെ സൗത്രീൻ ഭദ്രാസനത്തിൽ ഡീക്കനാവുകയും 2023-ൽ ശശികല ആൽവ പട്ടത്വം സ്വീകരിക്കുകയും ചെയ്തു. കർണാടകയിലെ 3 ഭദ്രാസനങ്ങളിലെ 20 സ്ത്രീ പട്ടക്കാരികളിൽ ഒരാളാണ് റവറന്റ് ശശികല ആൽവ. ഇതോടെ മുഴുവൻ സമയം ദൈവവേല ചെയ്തു വരുന്ന ഇവർ എല്ലാ മാസവും ആദ്യ ഞായറാഴ്ച ഇടവക പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. ഇംഗ്ലീഷിലും കന്നഡയിലും വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന റവറന്റ് ശശികല ആൽവ മലയാളം ഭംഗിയായി സംസാരിക്കും. പ്രമുഖ വ്യവസായിയും നിരണം സ്വദേശിയും റിട്ടയർ വ്യോമസേന ഉദ്യോഗസ്ഥനുമായ പഴങ്ങേരിൽ മണലേൽ MO വർഗീസിനും കുടുംബത്തിനുമൊപ്പം കേരളം സന്ദർശിക്കുന്ന റവറന്റ് ശശികല ആൽവയ്ക്ക് ചെറുപ്പം മുതൽ മലയാളികളെയും കേരളത്തിന്റെ പ്രകൃതി സൗന്ദര്യത്തെയും വളരെയേറെ ഇഷ്ടമാണ്. റിപ്പോർട്ട് ജിജു വൈക്കത്തുശ്ശേരി.